പാലിയേറ്റീവ് വാരാചരണ പരിപാടികളുമായി കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത്. ഞാനുമുണ്ട് പരിചരണത്തിന് കൂടെ എന്ന മുദ്രാവാക്യവുമായി 21 വരെ നടക്കുന്ന വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി. ഞാനുമുണ്ട് പരിചരണത്തിന് കൂടെ എന്ന ആശയവുമായി ഈ മാസം 15 മുതൽ 21 വരെയാണ് പാലിയേറ്റീവ് വാരാചരണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ദിനാചരണം നടത്തിയത്. പാലിയേറ്റീവ് പരിചരണം, രോഗി ബന്ധു സംഗമം, ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ, പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണ വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ദേവികുളങ്ങര ഫാമിലി ഹെൽത്ത് സെന്റർ നേതൃത്വത്തിൽ രോഗി ബന്ധു സംഗമവും പാലിയേറ്റീവ് വാരാചരണവും പാലിയേറ്റീവ് രോഗികൾക്ക് ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇവിടെ നടന്നത്. ദേവികുളങ്ങര പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ പാലിയേറ്റീവ് മേഖലയെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യുകയും ഗൗരവമായി ചർച്ച ചെയ്തപ്പോൾ പാലിയേറ്റീവ് രോഗികളുടെ എണ്ണം കൂടുന്നു, പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നമ്മളുടെ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുവാൻ പലപ്പോഴും കഴിയുന്നില്ല. ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹായത്തോടാണ് എല്ലാ വർഷവും പാലിയേറ്റീവ് ഉപകരണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കൊടുക്കുന്നതിന്റെ എണ്ണം നമുക്ക് അപര്യാപ്തമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ ചർച്ച ചെയ്യുകയും 4 ലക്ഷം രൂപ ദേവികുളങ്ങര പഞ്ചായത്ത് പാലിയേറ്റീവിലേക്ക് വകയിരുത്തുകയും ബ്ലോക്ക് പഞ്ചായത്തിനോട് 4 ലക്ഷം രൂപ തരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ഒരു സംയുക്ത പ്രോജക്റ്റായിട്ട് 8 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ദേവികുളങ്ങര പഞ്ചായത്തിലെ ഫാമിലി ഹെൽത്ത് സെന്റർ നടപ്പാക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബാബു അധ്യക്ഷത വഹിച്ചു. രേഖ എസ്, രാജേഷ്, പ്രശാന്ത് ബാബു, സ്വാമിനാഥൻ, ലീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.